ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ ഇതാ ഈ കാണുന്ന ഈ കറുത്ത പൊട്ട് പൊട്ട് പോലെ കിടക്കുന്ന സാധനം എന്താണെന്നുള്ളത് കുറച്ച് പേർക്കെങ്കിലും നല്ല പരിചയം ഉണ്ടാവും കേട്ടോ. വേണ്ട, ഇതാ ഈ മതിലിനിടയിലും ഫുള്ള് കാണുന്ന ഈ സാധനം കോട്ടെരുമ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പല സ്ഥലങ്ങളിലും പല പേരുണ്ടാവും, പക്ഷേ പൊതുവെ കോട്ടെരുമ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഇതാണ്ട ഈ ആ ഓടിൻ്റെ പട്ടിക കവർ ചെയ്തിട്ട് ഫുള്ള് കോട്ടെരുമകളാണ്. ഇവരെ കൊണ്ട് ശല്യം സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് അനുഭവിച്ച ആളുകൾക്കേ അറിയുള്ളൂ. പലരും വീട് മാറി പോകേണ്ട അവസ്ഥ വരെ ഈ ഒരു കോട്ടെരുമ എന്ന് പറയുന്ന ജീവിയെ കൊണ്ടുണ്ടായിട്ടുണ്ട്. ഇതാണ്ടോ, ഓക്കെ, ആ കാണുന്നത് മുഴുവൻ കോട്ടെരുമ എന്ന് പറയുന്നൊരു സംഭവമാണ്. ഇതിനെ എങ്ങനെയാണ് തുരത്തി ഓടിക്കേണ്ടതെന്നുള്ളതിൻ്റെ യാതൊരു ഐഡിയയില്ല. പല പണി നോക്കി അവസാനപ്പതേ നിങ്ങൾ കണ്ടില്ല, ആദ്യം വീഡിയോയുടെ ആദ്യം കണ്ടത് ഒന്ന് പുകച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചകിരിയും വൈക്കോലൊക്കെ ഇട്ട് പുകച്ച് നോക്കിയാണ്. ആ പുക കൊള്ളുന്ന സമയത്ത് കുറച്ച് താഴേക്ക് വീഴുന്നുണ്ട്. താഴേക്ക് വീണാലും അവർക്ക് യാതൊരു കുഴപ്പമില്ല. അവർ സുഖമായിട്ട് അവിടുന്ന് വീണ്ടും ഈ ചുമരിൻ്റെ മുകളിലും മതിലിൻ്റെ മുകളിലൊക്കെ കയറി നിൽക്കുകയാണ്. ഇതിനെന്തെങ്കിലും മരുന്നോ അല്ലെങ്കിൽ ഇവയെ ഓടിക്കാൻ എന്തെങ്കിലും പൊടിക്കൈയോ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം പല പരിപാടി നോക്കിയിട്ടും ഇവരെ ഇവിടുന്ന് പറഞ്ഞയക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതിന് എന്തെങ്കിലും ഒരു ഉപായം ആർക്കെങ്കിലും അറിയുമെന്നുണ്ടെങ്കിൽ, സക്സസ്ഫുള്ളായിട്ട് ഇവരെ ഇവിടുന്ന് ഓടിക്കാനുള്ളൊരു ഉപായം അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് ദയവായിട്ട് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.